പൂയം നക്ഷത്ര ജാതർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും പ്രസന്നതയും സന്തോഷവും പൂയം നക്ഷത്ര ജാതരുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ കോപിക്കുകയും ചെയ്യും. വാക്സാമർഥ്യം, കർമ്മകുശലത, പൊതുവിജ്ഞാനം എന്നിവയും ഇവർക്കുണ്ടായിരിക്കും. ഒരു നിശ്ചിത കാര്യത്തിനു വേണ്ടി കഠിനമായി പ്രയത്നിക്കാൻ ഇവർക്ക് കഴിയുന്നു. പരാജയങ്ങൾ ഇവരെ നിരാശപ്പെടുത്തുകയില്ല. എങ്കിലും മനസ്സിൻ്റെ ചാഞ്ചല്യം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്നായിരിക്കും ഇവർ അസ്വസ്ഥരാകുന്നത്. ഇവരുടെ ബാല്യകാലം ചിലപ്പോൾ ക്ലേശകരമായിരിക്കും. വീടിനോടും കുടുംബത്തോടും ഒന്നിച്ചു കഴിയാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. ഔദ്യോഗിക വിദ്യാഭ്യാസം നേടിയവരേക്കാൾ ലോകപരിജ്ഞാനം ഇവർക്കുണ്ടായിരിക്കും. രോഗബാധയ്ക്ക് കൂടുതൽ സാധ്യതയുള്ള ശരീരപ്രകൃതമായിരിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പലപ്പോഴും ദാമ്പത്യസുഖം ലഭിക്കാറില്ല. പല ക്ലേശങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. ഇനി അവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരമുള്ള പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമം. ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ നിത്യവും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. പൂയവും ശനിയാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടുകൂടി പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്ന്. ഈ ദിവസം ശനീശ്വര പൂജ, ശാസ്താക്ഷേത്ര ദർശനം, വ്രത അനുഷ്ഠാനം എന്നിവയ്ക്ക് ഉത്തമമാണ്. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതുണ്ട്. പൗർണമി നാൾ തോറും, പ്രത്യേകിച്ച് മകരത്തിലെ പൗർണമിയിൽ ദുർഗാപൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. ശനിപ്രീതികരമായ കറുത്തതും നീലയുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ചന്ദ്രപ്രീതികരമായ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതും നന്നാണ്. ശനിയാഴ്ചകളിൽ ഇവർ അരയാൽ പ്രദക്ഷിണം നടത്തുന്നത് ഐശ്വര്യപ്രദം.